Hi friends, welcome to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് ആരിയുടെ രണ്ടാമത്തെ ക്ലാസ് ആണ് നോക്കുന്നത്. end knot എങ്ങനെ ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, എന്നാൽ മാത്രമേ സ്റ്റിച്ചുകൾ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ടൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ചെയിൻ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് ആണ് നമുക്ക് ലോക്ക് ചെയ്യാനുള്ളത് നോക്കാവേ. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചോളൂ കേട്ടോ.
നമുക്കിത് ലോക്ക് ചെയ്യണം. അപ്പൊ ആദ്യം ഞാൻ ഈ ഒരു ലൂപ്പ്, ഇതിന് ലൂപ്പ് എന്നാ പറയാ, ഈ ഒരു ലൂപ്പിനെ ഞാൻ ഇത്തിരിയൂടെ വലുതാക്കി എടുത്തു. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഒന്നും കൂടെ നീഡിൽ കുത്തി ചുറ്റി ഒരു ലൂപ്പും കൂടെ എടുത്തു. അതിനുശേഷം നിങ്ങൾ ആദ്യം ഇതിങ്ങനെ ഓപ്പൺ ആക്കി വെക്കുക. ഈ രണ്ടാമതെടുത്ത ലൂപ്പ് ഓപ്പൺ ആക്കി വെക്കുക. മറ്റേ ലൂപ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ലൂപ്പ് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് വലിക്കുക. ലോക്കായി, കണ്ടോ? ഇങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് ഈ പൊന്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തിന് നമ്മൾ താഴേന്ന് നീഡിൽ കുത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഈ ഹുക്ക് വരുന്ന ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അതിനെ താഴേക്ക് വലിച്ചെടുക്കുക. ലോക്ക് ചെയ്ത് വലിച്ചെടുക്കുക. കണ്ട, അപ്പം നീറ്റായി. ഓക്കെ, ഒന്നുകൂടെ കാണിച്ചു തരാം. ഞാൻ എടുത്തു. നമ്മൾ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുകയാണ്. ഇവിടെ വെച്ച് നമുക്ക് ലോക്ക് ചെയ്യണം. അപ്പം ഞാൻ ലൂപ്പ് ഇത്തിരി വലുതാക്കി എടുത്തു. ഒന്നുകൂടെ കുത്തി നീഡിൽ കുത്തി ഇറക്കി താഴെ ചുറ്റി ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ഇത് പൊക്കിയെടുക്കുന്നത്. ഉം കണ്ടോ? എന്നിട്ട് നിങ്ങൾ ആദ്യം ഇപ്പോൾ ബിഗിനേഴ്സ് ആകുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഇത്തിരി പാടായിരിക്കും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ആക്കി വെക്കുക. കണ്ടോ, വലുതായി. ശേഷം ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ത്രെഡിനെ നമ്മൾ ഇത് വെച്ചിട്ട് തന്നെ പൊക്കിയെടുക്കുക, ആദ്യത്തെ ആദ്യത്തെ ലൂപ്പ്. എന്നിട്ട് പതിയെ താഴേക്ക് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ടൈറ്റായി അതവിടെ വന്നു. പിന്നെ ഈ ഒരു സംഭവത്തിന് നമ്മൾ ഇതുപോലെ തന്നെ നീഡിലെടുത്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് താഴേക്ക് ഇറക്കാം. അതെ, നീറ്റായിട്ട് കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് not end knot ചെയ്യുന്നത്. ഓക്കെ, കട്ട് ചെയ്തു.
അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ റിപ്ലൈ തരാവേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. Thank you.